ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഡെസേർട്ടാണ്, കോഫിയാണ് ടേസ്റ്റ് വരുന്നത്. ഇതാ കാണിച്ചു തരാവേ, എത്ര സോഫ്റ്റാണെന്ന് നിങ്ങൾ നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. ശരിക്കും നല്ല കോഫിയുടെ ഫ്ലേവറുണ്ട്. ആ ചോക്ലേറ്റ് സോസിൽ മുക്കി നട്ട്സൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കണം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈക്കൊക്കെ എനിക്ക് ഒരുപാട് ആവശ്യമാണ്. പിന്നെ ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നല്ല സപ്പോർട്ടാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ സോഫ്റ്റ് ടേസ്റ്റ് യമ്മി പുഡിങ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഞാനിവിടെ പുഡിങ്ങിന് ഒരുക്കമായിട്ടുള്ള എല്ലാ സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചൈന ഗ്രാസ് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇനി നമുക്ക് മെൽറ്റാക്കി എടുക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് വേണം. ഒരു ടിന്നാണ് ഞാൻ എടുക്കുന്നത്. പാല് 1.5 പാക്കറ്റ് വേണം. പിന്നെ നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, സോക്ക് ചെയ്യാനല്ല, മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കത് ചെയ്യാൻ. ഞാനിപ്പം ഒരു 2.5 കപ്പ് വെള്ളത്തിലായിരുന്നു 3 പാക്കറ്റ് സോക്ക് ചെയ്തിരുന്നത്. എക്സ്ട്രാ ഒരു അര കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെള്ളം. എടുത്ത പാത്രം ചെറുതായിട്ടുണ്ട്, അത് പണി കിട്ടാൻ പഴിയുണ്ട്, സാരമില്ല. ഇനി ഞാൻ പാത്രമൊക്കെ തപ്പി പോകുന്ന സമയം കൊണ്ട് എനിക്ക് ഒത്തിരി സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ ചെയ്യുകയാണേ. ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്, 2-3 പരിപാടി. ഇനി നമുക്ക് ഞാനത് സ്റ്റൗവിലേക്ക് വെച്ചേ പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡും പാലും കൂടെ ഒരു പാത്രത്തിലേക്ക്, പുഡിങ് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു ടിൻ മിൽക്ക് മെയ്ഡാണ്. ഈ ഒരു ടിൻ മിൽക്ക് മെയ്ഡ് എടുക്കുമ്പം ഷുഗർ നമ്മൾ കുറയ്ക്കണം. ഷുഗറിൻ്റെ അളവ് മധുരം നോക്കിയിട്ടേ ചേർക്കാൻ പാടുള്ളൂ.
പിന്നെ നമുക്കൊരിച്ചിരി 1 ടീസ്പൂൺ കോഫി പൗഡർ വേണം. കോഫി പൗഡർ ഞാൻ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ കോഫിയും നട്ട്സും കൂടെ ചേർന്നിട്ടുള്ളതാണ്. 1.5 ടീസ്പൂണാണ് കോഫി പൗഡർ എടുക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ഇനി ഇതിനകത്തേക്ക് ചെറു ചൂട് പാലൊഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. നമ്മൾ മിൽക്ക് മെയ്ഡും പാലും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് പാത്രത്തിൻ്റെ ചോട്ടിൽ പിടിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി പാലുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് കംപ്ലീറ്റ് ഇതിനകത്ത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോഫി പൗഡറിലേക്ക് ഒരു 2 സ്പൂൺ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അതും കൂടെ ഈ കൂട്ടിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മിൽക്ക് മെയ്ഡും പാലും കൂടെ ചേർന്നില്ലേ, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിനി ലോ ഫ്ലെയിമിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഷുഗർ ചേർത്തിട്ടില്ല, ഷുഗർ നമുക്ക് ചേർക്കണം. ഷുഗർ ചേർക്കാൻ പോകുന്നത് ഒരു അര കപ്പാണേ. അര കപ്പ് ഷുഗറും കൂടെ ചേർക്കണം. മിൽക്ക് മെയ്ഡ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരം നിങ്ങൾക്ക് നോക്കിയതിന് ശേഷമേ ചേർക്കാവുള്ളൂ. അപ്പം ഒരു ഹാഫ് കപ്പ് നമ്മുടെ ഷുഗറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് വയ്ക്കാം. ഞാൻ ഒരേ സമയം 2 പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. അതായത് നമ്മുടെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാലും രണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചോട്ടി പിടിക്കും, നമുക്ക് കരിഞ്ഞ ഫ്ലേവർ ഉണ്ടാവും. അങ്ങനെ വരാൻ പാടില്ല. ഇതൊന്ന് നന്നായിട്ട് ചൂടായാൽ മതി. നന്നായിട്ട് മെൽറ്റാവുകയും വേണം ചൈന ഗ്രാസ് ആ വെള്ളത്തിൽ. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചൈന ഗ്രാസ് ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. ചെറിയ ചെറിയ തരിയുണ്ട്, സാരമില്ല, നമുക്കത് അരിച്ചെടുക്കാനുള്ളതാണ് ലാസ്റ്റ്. അപ്പോൾ ഇത് നമുക്കിവിടെ പാലിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്നുകൂടൊന്ന് ചൂടായി, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. തിളയ്ക്കണ്ട നമ്മുടെ പാല്, കാരണം നമ്മൾ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തിളയ്ക്കണ്ട. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം.
എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേറൊരു പാത്രം ഒന്നുകൂടെ ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അതിൻ്റെ ചൂടൊന്ന് പോവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം ഒന്ന് അരിച്ച് നമുക്ക് മാറ്റാൻ. എന്നിട്ട് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ട്രേയിലേക്ക് മാറ്റണം നമുക്ക്. ഇനി നമുക്ക് പുഡിങ് അരിച്ചൊഴിക്കാം. അരിച്ചൊഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മധുരം ഒന്ന് നോക്കണേ. നമ്മൾ മധുരം കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് ചേർത്തിട്ട് വേണം. പിന്നെ പുഡിങ്ങിന് ഐസ്ക്രീമിൻ്റെയും പായസത്തിൻ്റെയും ഒക്കെ പോലെ ഓവറായിട്ടുള്ളൊരു മധുരം പാടില്ലേ. മധുരം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എന്നാലും നമുക്കത് അതാണ് പുഡിങ്ങിനൊരു ടേസ്റ്റ്. ഇതാ ഞാൻ അരിച്ചൊഴിച്ചപ്പോൾ ഇത്രയും എന്താ വേസ്റ്റ് വന്നിട്ടുണ്ട്, അതങ്ങ് ഒഴിവാക്കി. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു സ്റ്റീലിൻ്റെ വലിയ ട്രേയിലാണ് ഞാനിന്ന് സെറ്റ് ചെയ്യുന്നത്. എനിക്കിതൊരു ഓർഡറാണേ. നമ്മളിങ്ങനെ അരിച്ചൊഴിക്കുന്ന പുഡിങ്ങിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിരിക്കും. നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല നീറ്റായിരിക്കും. ഇനി ഇത് ഈ ട്രേയിലിരുന്ന് ഒന്ന് തണുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ. ഇപ്പം നല്ല ചൂടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ. പിന്നെ ഇതിൻ്റെ മേലെ രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. നട്ട്സ് വേണം, വേറെ ഗനാഷ് വേണം, അതൊക്കെ നമുക്ക് പുറകെ ചെയ്യാം. ഇതിലൊഴിച്ചിട്ട് ബാക്കിയുള്ളത് ഞാനിങ്ങനെ ഒരു പുഡിങ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒരു ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇതും കൂടെ നമുക്ക് സെറ്റാക്കി. പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാം നല്ല കുറച്ച് തണുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കത് ഫുള്ളായിട്ട് വേണമെങ്കിൽ ടോപ്പ് ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല ഇങ്ങനെ ലൈൻ മതിയെങ്കിൽ അങ്ങനെ ഞാൻ പുഡിങ്ങിൻ്റെ മേലെ നല്ല ടേസ്റ്റി ആവാൻ വേണ്ടി ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി കാഷ്യൂ പൊടിച്ചതും കൂടെ, പൊടിച്ചിട്ടില്ല, ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അതും കൂടെ ഇടയ്ക്കിങ്ങനെ പുഡിങ്ങിൻ്റെ കൂടെ കടിക്കുന്നത് ഒരു നല്ല രസമല്ലേ? എന്താ പറയുക, രസമെന്നോ ടേസ്റ്റെന്നോ എന്ത് വേണേലും പറയാം. എന്താണേലും ശരി, സൂപ്പറായിരിക്കും ഈ പുഡിങ് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചിലതൊക്കെ നമുക്ക് തുടങ്ങുമ്പം മനസ്സിൽ വേറൊരു പ്ലാനായിരിക്കും, പക്ഷേ അവസാനിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇതും കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ നല്ലതായിരിക്കും, അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഓരോ റെസിപ്പി നമുക്കുണ്ടാകുന്നത്. നമ്മൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, ഇതിൻ്റെ കൂടെ അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ നിങ്ങൾക്കും തോന്നുമായിരിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഐഡിയയിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എല്ലാ അറിവും നമുക്ക് എപ്പോഴും ഉപകാരമാണല്ലോ. ഒരിക്കലും അറിവൊന്നും തീരത്തില്ല. എത്രയുണ്ടെങ്കിൽ എത്ര പഠിച്ചാലും നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്ത് കഴിക്കാം. ഇനി നമുക്ക് ഞാൻ കാണിക്കാം. വേറെ സെറ്റ് ചെയ്ത പുഡിങ് ഞാനൊന്ന് ഡിമോൾഡ് ചെയ്യാൻ പോവാണ്. ദാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണേ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചോക്ലേറ്റ് ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നട്ട്സ് ഇട്ട് കൊടുത്തു. മറ്റത് ഞാനൊരു ഓർഡർ ആയതുകൊണ്ട് കട്ട് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേറെ കുറച്ച് ചെയ്തത്. ഈ റെസിപ്പി വളരെ എന്താ പറയുന്നത് സൂപ്പറായിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഈസി നമ്മുടെ ഗസ്റ്റിന്, ഫ്രണ്ട്സിന്, പിന്നെ ആർക്കാ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും വലിയ ഫാൻ നമ്മുടെ കുട്ടികളാണല്ലോ. നമ്മുടെ വീട്ടിലെ അവർ നല്ലതാണെന്ന് പറയുന്നതാണല്ലോ നമുക്ക് എല്ലാവർക്കും കൊടുക്കാനൊരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം തോന്നുന്നത്. അവർ ഓക്കെ അടിക്കുക, എനിക്കങ്ങനെയാണേ. അവർ പിള്ളേരെ ഓക്കെ പറയണം. പക്ഷെ എൻ്റെ മോളെ എനിക്കെല്ലാത്തിനും മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ മോനെ മിസ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പഠിക്കാൻ പോയിരിക്കുകയാണേ. അപ്പം ഞാൻ ഇന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
Please like, share and subscribe Shaji's Kitchen Malabar.